വാരികയിൽ കവിത വരുമ്പോൾ അടുത്ത വാരിക ചെറുകഥയായിരിക്കും. അപ്പോൾ ഈ ഗദ്യവും പദ്യവും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മറ്റെഴുത്തുകാർക്ക് ഇയാളാര് എല്ലാം കൂടെ എഴുതാൻ, ഇയാൾ വലിയ മഹാനം, കഥ എഴുതുന്നു, കവിത എഴുതുന്നു, പാട്ട് എഴുതുന്നു, ഇയാളാര്? മറ്റുള്ളവർക്ക് ഒന്നും വിട്ടുകൊടുക്കില്ല, എല്ലാം ഇതങ്ങ് എടുക്കുകയല്ലേ എന്ന് പരിഹസിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ പരിഹാസത്തെക്കുറിച്ച് ഞാൻ കാമ്പിശ്ശേരിയോട് സംസാരിച്ചു ഇങ്ങനെ. അപ്പോൾ കാമ്പിശ്ശേരി പെട്ടെന്ന് അകത്തെ മുറിയിൽ നിന്ന് കുറേ പുസ്തകങ്ങൾ കൊടുത്തു എനിക്ക്. എൻ മോഹനൻ്റെ നിന്റെ കഥ എൻ്റെയും, പ്രശസ്ത സാഹിത്യകാരനായ പവനൻ്റെ ഒരു പുസ്തകം, അതായത് വളരെ പ്രശസ്തരായ എഴുത്തുകാരുടെ നാലഞ്ച് പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, തമ്പി ഈ പുസ്തകം പുസ്തകാഭിപ്രായം എഴുത്, ഒരു നിരൂപകൻ കൂടാതെ. ശത്രുക്കൾ കൂടുന്നത് നമ്മുടെ വിജയത്തിൻ്റെ ലക്ഷണമാണ്, ഓർമ്മിച്ചോ. ശത്രുക്കളും അസൂയാലുക്കളും കൂടുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്ന ലക്ഷണമാണ്. അതുകൊണ്ട് ഇനി ഒരു കാര്യം ചെയ്യും, നിരൂപണമൊക്കെ ചെയ്യും, പുസ്തകാഭിപ്രായം എഴുതും. ആ പുസ്തകങ്ങൾ കൊണ്ടുവന്ന് ഞാൻ പുസ്തകാഭിപ്രായം എന്ന പങ്ക്തിയിൽ എൻ്റെ ആ നിരൂപണ ലേഖനം വന്നു. അതായിരുന്നു കാമ്പിശ്ശേരി കരുണാകരൻ. തോപ്പിൽ ഭാസി ചേട്ടനും ഞാനും തമ്മിൽ വളരെയധികം അടുപ്പമുണ്ടായിരുന്നെന്ന് പറഞ്ഞാലോ ഒരു ഹൃദയബന്ധം നിലനിർത്തിയെന്ന് പറഞ്ഞാലോ അത് സത്യമല്ല. ഞാൻ തോപ്പിൽ ഭാസി ചേട്ടൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ ഒരു പടത്തും ഞാൻ പാട്ട് കേട്ടില്ല. ഞാൻ തോപ്പിൽ ഭാസി ചേട്ടൻ്റെ പടങ്ങൾക്കെല്ലാം പാട്ട് എഴുതുന്ന വയലാറാണ്. വയലാർ മരിച്ചതിന് ശേഷം ONV ആണ്. അപ്പം ഞങ്ങൾ കാണുന്നത് സിനിമയിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ അവിടെ ഇവിടെ കാണും, ചില സമ്മേളനങ്ങളിൽ കണ്ടുമുട്ടും. പക്ഷേ ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ഒരു തിരക്കഥ എഴുതിച്ചു. കാരണം ഞാൻ നിർമ്മാതാവ് കൂടിയാണല്ലോ. മമ്മൂട്ടി നായകനാക്കി വിളിച്ചു വിളികേട്ടു എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് തോപ്പിൽ ഭാസിയാണ്. ഞാൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ മറ്റൊരാൾ തിരക്കഥ എഴുതിയ ഒരേ ഒരു പടം അതാണ്. ബാക്കി എല്ലാ പടങ്ങൾക്കും ഞാൻ തന്നെയാണ് എഴുതിയത്. അപ്പോൾ ആ തിരക്കഥ എഴുതിക്കാൻ വേണ്ടി ഞാൻ കായംകുളം KPSC പോയി. അപ്പോൾ ഭാസിച്ചേട്ടൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു പടത്തിന് തിരക്കഥ എഴുതണം. അതെന്തിനാ തമ്പി ഒരുപാട് തിരക്കഥ എഴുതുന്നുണ്ട്, തമ്പിക്ക് എഴുതാമല്ലോ. അല്ല, മറ്റൊരു തിരക്കഥാകൃത്തിന്റെ തിരക്കഥ സംവിധാനം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് ഈ ഭാസിയാണ് എഴുതുന്നത് ഈ കഥ. കഥ ഇതാണ്, കഥയെ പറഞ്ഞു കൊടുത്തു, ഇതാണ് സ്റ്റോറി. ചേട്ടൻ ഒരു വൺ ലൈൻ എഴുതി, ഞാൻ ഡിസ്കസ് ചെയ്യാം, പിന്നെ ഡയലോഗ് ചേട്ടൻ എഴുതണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അത്ര തിരക്കുണ്ടായിരുന്നില്ല, തിരക്കില്ലാത്ത സമയമാണ്. കാരണം ഈ ഡയബറ്റീസ് കൂടി ഒരു കാല് മുറിച്ചിരിക്കുന്ന സമയമാണ്, അദ്ദേഹം വിശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഇതെന്താ സഹായധനമാണോ എന്ന് ചോദിച്ചു. സഹായധനമാണോ എനിക്ക്? ഞാൻ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, തമ്പി എനിക്കിപ്പോൾ കുറച്ച് പണം കൊടുത്തെന്നാൽ ഞാൻ വാങ്ങില്ലെന്ന് തമ്പിക്കറിയാം. അപ്പോൾ അതല്ലാതെ എനിക്ക് കുറച്ച് പണം തരാൻ വേണ്ടി എന്നെക്കുറിച്ച് തിരക്കിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, എനിക്ക് മറ്റൊരാളിനെ കൊണ്ട് തിരക്കഥ എഴുതിക്കണം എന്ന് തോന്നി ഈ ചിത്രത്തിന്. അത് ഞാൻ കണ്ട എനിക്ക് ഏറ്റവും അടുപ്പമുള്ള തിരക്കഥാകൃത്ത് ഭാസിയേട്ടനാണ്. അതുകൊണ്ട് ഭാസിയേട്ടടുത്ത് വന്നു. അദ്ദേഹത്തിന് തിരക്കഥ എഴുതി, ആ പടം പുറത്തു വന്നു. അങ്ങനെ തോപ്പിൽ ഭാസി തിരക്കഥ എഴുതിയ പടത്തിന് പാട്ടെഴുതാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഭാസിച്ചേട്ടന് ഇപ്പോൾ മാല ഇരിക്കുന്നു, മാലയെ കണ്ടപോലെ അനവധി വർഷങ്ങൾക്ക് ശേഷമാണ് മാലയെ കാണുന്നത്. ഞങ്ങൾ അകന്ന ബന്ധുക്കളാണ്. എൻ്റെ കുട്ടിക്കാലം, എൻ്റെ ഒരു പ്രഭാഷണം കഴിഞ്ഞ CPI state committee K സമ്മേളനത്തിൽ, സാംസ്കാരിക സമ്മേളനത്തിൽ ഞാൻ നടത്തിയൊരു പ്രഭാഷണം യൂട്യൂബിൽ കിടപ്പുണ്ട്. എൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ആദ്യകാല ധീരന്മാർ എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ ആൾ ആർ ശങ്കരാനന്ദ തമ്പിയാണ്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രിയിലെ സ്പീക്കറായിരുന്ന ആർ ശങ്കരാനന്ദ തമ്പി എന്ന ആളാണ് എൻ്റെ കുട്ടിക്കാലത്ത്. എനിക്ക് 5-6 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ ഏറ്റവും ധീരനായ മനുഷ്യൻ. അല്ല, അദ്ദേഹത്തെ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. വല്ലപ്പോഴൊക്കെ അസംബ്ലിയിൽ ആർ ശങ്കരനമ്പി ഹാളിൽ പോയി ഇരിക്കുമ്പോൾ വളരെ അഭിമാനം തോന്നാറുണ്ട്, എനിക്ക് വളരെ അഭിമാനം തോന്നാറുണ്ട്. കാരണം ഒരു കുടുംബം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരു കുടുംബം തന്നെ ഇറങ്ങിത്തിരിച്ച ഒരു ചരിത്രമാണത്. ആർ ശങ്കരാനന്ദ തമ്പി, അദ്ദേഹം doctor R Ramakrishnan Thampi, doctor Rajasekharan Thampi, doctor R Velayudhan Thampi, അവരുടെ രണ്ട് സഹോദരിമാർ സുഭദ്രമ്മ തങ്കച്ചിയും രാധമ്മ തങ്കച്ചിയും, എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ്, ജീവിതം നശിപ്പിച്ചവരാണെന്നും പറയാം.
കാരണം അവരൊന്നും പണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ട് മുതലെടുക്കാൻ ശ്രമിച്ചിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവർ നഷ്ടപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരെ ഞാൻ ഓർമ്മിക്കുന്നത്. കാരണം തമ്പിച്ചേട്ടൻ്റെ അച്ഛൻ എണ്ണക്കാട് കൊട്ടാരത്തിലെ തമ്പുരാനാണ്. ആ എണ്ണക്കാട് കൊട്ടാരത്തിലെ തമ്പുരാൻ്റെ അനന്തരവൾ എൻ്റെ ഏറ്റവും മൂത്ത വല്യമ്മയുടെ മകൻ്റെ ഭാര്യയായിരുന്നു. അങ്ങനെ ബന്ധം ഉണ്ടായിരുന്നു എനിക്ക് തമ്പിച്ചേട്ടനുമായി. അപ്പോൾ ഞാൻ കാണുന്ന ആർ ശങ്കരൻ തമ്പി ഒളിച്ചിരിക്കുന്ന ശങ്കരൻ തമ്പിയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ 6 നാലുകെട്ടുകളുണ്ടായിരുന്നു. ഇവിടെ പല വീടുകളിലും, എൻ്റെ ബന്ധു വീടുകളിൽ തമ്പിച്ചേട്ടൻ ആരും അറിയാതെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ പാർട്ടിയോടുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള സമീപനവും ആത്മാർത്ഥതയും, അതിനുവേണ്ടി അവർ നഷ്ടിച്ച, അവർ സഹിച്ച ദുരിതങ്ങളും നേരിൽ കാണാൻ കഴിഞ്ഞ ഒരു ജീവിതമാണ് എൻ്റേത്. അതിൽ രാധമ്മ തങ്കച്ചി സഖ ഉണ്ണിരാജ വിവാഹം കഴിച്ചു, ശാരദാമ്മ തങ്കച്ചി ജോർജ് തറയമുറ വിവാഹം കഴിച്ചു. അപ്പം ആ കാലഘട്ടത്തിൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിൽ, സമൂഹം ഒരിക്കലും അംഗീകരിക്കാത്തൊരു കാലഘട്ടത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത്.